നമ്മളെല്ലാവരും കണ്ടാൽ നോക്കി നിന്ന് പോകുന്ന ഒരു ദൃശ്യമാണിത്. ഏറ്റുമാനൂരപ്പൻ പടിഞ്ഞാറെ ഗോപുരവാതിലിൽ വന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഗോപുരവാതിലിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഗോപുരവാതിലിന് പുറത്ത് വേലകളി നടക്കുന്നുണ്ട്. അത് കാണാനായിട്ട് വന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഗുരുവായൂർ നന്ദനാണ് തിടമ്പേറ്റിയിരിക്കുന്നത്. ഗുരുവായൂർ നന്ദൻ്റെ ശിരസിൽ ഏറ്റുമാനൂരപ്പൻ ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയാണിത് കേട്ടോ. എന്ത് മനോഹരമായൊരു കാഴ്ചയാണ്. ആൾക്കാർ നിൽക്കുന്നതിനേക്കാളും കുറച്ച് താഴെയാണ് അമ്പലത്തിൻ്റെ കിഴക്കേ ഗോ ഗോപുരവാതിലിൻ്റെ പടി. അപ്പം നമ്മൾ മുകളിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് എല്ലാവർക്കും. എന്ത് മനോഹരമായ കാഴ്ചയാണല്ലേ ഭഗവാൻ ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന. ഇതാണ് ഗോപുരം. ആൾക്കാരെ അവിടെ നിൽക്കുന്നു. കുറച്ച് താന്നാണ് ഗോപുരം. ഉത്സവത്തിന് എന്തെല്ലാം സുലഭമായ കാഴ്ചകളാണ് നമുക്ക് എല്ലാം ഭാഗ്യം തന്നെ.